ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ഫാഷൻ രംഗത്ത് പഠനം നടത്തുകയാണ് നടി മഞ്ജു പിള്ളയുടെ മകൾ dayasujith. കുറച്ചു കാലം മുമ്പ് ദയ socialmedia യിൽ പങ്കുവച്ച ചില ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. മോഡലാകാനും നടിയാകാനും വെളുത്ത നിറമുള്ളവർക്ക് മാത്രമേ കഴിയൂ എന്ന് ധരിച്ചിരുന്നവരുടെ മുഖത്തിനേറ്റ അടിപോലെയാണ് അതീവ ഗ്ലാമറസ് വേഷത്തിലുള്ള ദയയുടെ ആ ചിത്രങ്ങൾ എത്തിയത്. എന്നാൽ ഇപ്പോഴിതാ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രൂപമാറ്റമാണ് ഇപ്പോൾ ദയയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്നും പോകുമ്പോൾ മെലിഞ്ഞ് സ്ലിമ്മായി അമ്മയോട് യാത്ര പറഞ്ഞു പോയ മകൾ തിരിച്ചെത്തിയത് അമ്മയേക്കാൾ തടിവച്ചാണ്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ വച്ച് ഒരു ബന്ധുവിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മഞ്ജു പിള്ള മകൾക്കൊപ്പം പകർത്തിയ ചിത്രത്തിലാണ് ദയയ്ക്ക് സംഭവിച്ച രൂപമാറ്റം ശ്രദ്ധ നേടിയത്. 22 വയസ്സുകാരിയായ ദയയ്ക്ക് പെട്ടെന്നിങ്ങനെ തടി കൂടിയതിനു പിന്നിൽ എന്താണ് കാരണമെന്ന് തിരക്കുകയാണ് ആരാധകർ ഇപ്പോൾ. സാരിയുടുത്ത് അമ്മയ്ക്കൊപ്പം നിൽക്കുമ്പോൾ മുതിർന്ന ഒരു സ്ത്രീയെ പോലെയാണ് തോന്നിപ്പിക്കുന്നത്. മുമ്പ് മഞ്ജു പിള്ളയും കുറച്ചധികം തടിയുള്ളയാളായിരുന്നു. തട്ടിയും മുട്ടിയും പരമ്പരയിലൊക്കെ അഭിനയിക്കുമ്പോൾ അത് വ്യക്തവുമായിരുന്നു. എന്നാൽ വ്യത്യസ്തമായ ക്യാരക്ടർ റോളുകളിലേക്കും സിനിമയിലുമെല്ലാം സജീവമായതോടെ മഞ്ജു പിള്ള തടി കുറയ്ക്കുകയും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പിന്തുടരുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നാലെയാണ് അമ്മയെപ്പോലെയാവുകയാണോ എന്ന് തോന്നിപ്പിക്കും വിധമുള്ള ദയയുടെ ശരീരത്തിൽ വന്നിരിക്കുന്ന മാറ്റവും സൂചിപ്പിക്കുന്നത്. അതേസമയം സിനിമകളിലൂടെയും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ജനപ്രിയ റിയാലിറ്റി ഷോകളിലൂടെയും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ് മഞ്ജു പിള്ള. ഒരൊറ്റ ഫോട്ടോഷൂട്ട് ചിത്രത്തിലൂടെയാണ് മഞ്ജു പിള്ളയുടെ മകൾ ദയ ആദ്യം socialmedia ശ്രദ്ധ നേടിയത്. മുടി കളറൊക്കെ ചെയ്ത് എപ്പോഴും മോഡേൺ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദയയ്ക്ക് socialmedia യിൽ നല്ല ആരാധക വൃന്ദവുമുണ്ട്. നേരത്തെ ബോയ് കട്ട് ഹെയർ സ്റ്റൈലിലായിരുന്നു ദയ ഉണ്ടായിരുന്നത്. വസ്ത്രധാരണവും ആൺകുട്ടികളെ പോലെയായിരുന്നു. അത് ആകർഷകവുമായിരുന്നു. പിന്നീട് മുടി നീട്ടി വളർത്തിയ ശേഷം കളർ ചെയ്ത് ശ്രദ്ധ നേടിയ ദയ ഏറ്റവും കൂടുതൽ ധരിക്കുന്നത് വെസ്റ്റേൺ രീതിയിലുള്ള വസ്ത്രങ്ങൾ തന്നെയാണ്. അതിലും വ്യത്യസ്തത നിലനിർത്തുവാൻ താരപുത്രി എപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് സാരിയിൽ അമ്മയ്ക്കൊപ്പം ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ആ ചിത്രങ്ങളാണ് socialmedia യിൽ വൈറലാകുന്നതും. നേരത്തെ മഞ്ജുവും മകളും ഒരു ചിത്രത്തിൽ വന്നപ്പോൾ അത് ആരാധകർ ഏറ്റെടുത്തിരുന്നു. നടി മഞ്ജു പിള്ളയുടെയും സുജിത് വാസുദേവിന്റെയും മകൾ dayasujith socialmedia യിൽ വൈറലാവാനുള്ള പ്രധാന കാരണം താരപുത്രി എന്ന ടാഗ്ലൈനാണ്. അതിനപ്പുറം ദയയുടെ ഫാഷൻ കാഴ്ചപ്പാടുകളും ഏറെ ശ്രദ്ധ നേടാറുണ്ട്. വസ്ത്രധാരണത്തിലും ഹെയർ സ്റ്റൈലിലുമെല്ലാം ദയ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് പ്രേക്ഷക ശ്രദ്ധ നേടാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ തവണ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും socialmedia അത് ഏറ്റെടുക്കുന്നത്.
മഞ്ജുവിന്റെ മാറ്റത്തിന് പിന്നിൽ മകളാണോ എന്ന് ചോദിച്ച പലരും ഇപ്പോൾ മകളെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. മഞ്ജു പിള്ള സമീപകാലത്ത് തടി കുറച്ച് കൂടുതൽ ഫാഷൻ ട്രെൻഡുകൾ ഫോളോ ചെയ്യുന്നതിന് കാരണം മകളുടെ ഈ ഫാഷൻ കാഴ്ചപ്പാടുകളാണെന്ന് socialmedia കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മകളെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് socialmedia.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.